ഇപ്പോൾ വന്നൊരു വാർത്തയിലേക്കാണ്. പുൽവാമയിൽ സുരക്ഷാ സേനയും ഭീകരരും തമ്മിൽ ഏറ്റുമുട്ടൽ. നിഹാഗ ഗ്രാമത്തിൽ പുലർച്ചെയാണ് ഏറ്റുമുട്ടൽ ആരംഭിച്ചത്. രണ്ട് ഭീകരർ മേഖലയിൽ ഒളിച്ചിരിക്കുന്നതായാണ് സൂചന.
നോബിൾ മാരിക്കാരനാണ് വിവരങ്ങളുമായി ചേരുന്നത് ദില്ലിയിൽ നിന്ന്. നോബിൾ, ഇപ്പോൾ ഈ ഏറ്റുമുട്ടൽ തുടരുകയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ തെരച്ചിൽ ഏത് വിധത്തിലാണ് പുരോഗമിക്കുന്നത്?
ബിനിലെ, ഇന്ന് പുലർച്ചെയാണ് പുൽവാമയിലെ നിഹാമ ഗ്രാമത്തിൽ ഏറ്റുമുട്ടൽ ആരംഭിച്ചത്. രണ്ട് ഭീകരർ ഈ മേഖലയിൽ ഒളിച്ചിരിക്കുന്നുണ്ട് എന്ന വിവരം സുരക്ഷാ സേനയ്ക്ക് ലഭിച്ചിരുന്നു. അതിനു പിന്നാലെ സുരക്ഷാ സേനയും അതോടൊപ്പം തന്നെ ജമ്മു കാശ്മീരും സംയുക്തമായാണ് ഈ മേഖലയിൽ പരിശോധന നടത്തിയത് എന്നാണ് വിവരം ഉള്ളത്. മേഖലയിൽ പരിശോധന നടത്തുന്നതിനിടെ ഭീകരർ സേനയ്ക്ക് നേരെ വെടിവെക്കുകയായിരുന്നു. പിന്നീട് പ്രത്യാക്രമണം സേനയുടെ ഭാഗത്ത് ഉണ്ടാവുകയും ചെയ്തു. ഏറ്റുമുട്ടൽ ഇപ്പോഴും മേഖലയിൽ തുടരുകയാണ്. രണ്ട് ഭീകരർ ഉണ്ട് എന്ന വിവരമാണ് ഇപ്പോൾ ഉള്ളത്. ആരെയും കീഴ്പ്പെടുത്തിയ വിവരങ്ങൾ ഈ ഘട്ടത്തിൽ പുറത്തേക്ക് വരുന്നില്ല. മറ്റ് പരിക്കുകളോ അത്തരം സംഭവങ്ങളോ ഒന്നും റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടില്ല. ഏതാണെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണലിന് ഒരു ദിവസം ബാക്കി നിൽക്കെയാണ് ഈ ഏറ്റുമുട്ടൽ ഉണ്ടായിരിക്കുന്നത് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ അതീവ ഗൗരവത്തോടെയാണ്, പ്രത്യേകിച്ച് ഈ അതിർത്തികൾ ഒപ്പം നിയന്ത്രണരേഖ അടക്കമുള്ള മേഖലകളിൽ വലിയ സുരക്ഷ കഴിഞ്ഞ കുറേ നാളുകളായി ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഒരുക്കുന്നുണ്ട്. നുഴഞ്ഞുകയറ്റം അടക്കം ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട് എന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അത്തരത്തിൽ മേഖലയിൽ സുരക്ഷ ഉൾപ്പെടെ ഒരുക്കുകയും ചെയ്തിരിക്കുന്നത്. അതിനിടയിലാണ് എന്താണെങ്കിലും രണ്ട് ഭീകരർ സാന്നിധ്യം Pulwama മേഖലയിൽ ഉണ്ടായത്. കഴിഞ്ഞ ദിവസവും Pulwama ഒരു കഴിഞ്ഞ മാസവും Pulwama മേഖലയിൽ ഭീകര സാന്നിധ്യം ഉണ്ടാവുകയും അതിൽ ഒരു സൈനികനടക്കം വീരമൃത്യു വരിക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉൾപ്പെടെ ഉണ്ടായിരുന്നു. എന്താണെങ്കിലും അത്തരത്തിൽ മറ്റ് അനിഷ്ട സംഭവങ്ങൾ ഒന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പക്ഷേ അതേസമയം ഏറ്റുമുട്ടൽ ഇപ്പോഴും മേഖലയിൽ തുടരുകയാണ്. C R P എഫും അതോടൊപ്പം തന്നെ ജമ്മു കാശ്മീർ പോലീസും സംയുക്തമായാണ് ഇപ്പോൾ അവിടെ ഏറ്റുമുട്ടൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ, വ്യക്തമാണ്. പുൽവാമയിലാണ് ഏറ്റുമുട്ടൽ ഉണ്ടാ ഉണ്ടായിട്ടുള്ളത്. അവിടെ ഭീകരർക്കായുള്ള തിരച്ചിൽ തുടരുകയാണ്. നോബിൾ മാരിക്കാരനാണ് വിവരങ്ങൾ നൽകിയത്.